ഒരു ജോലി കിട്ടാനുള്ള കഷ്ടപ്പാട് എല്ലാവർക്കും അറിയുന്നതാണ്. നിരവധി കാരണങ്ങൾ കൊണ്ട് ജോലി ലഭിക്കാതെയുമാകും. എന്നാൽ ജോലി ലഭിച്ചാലോ മതിയായ ശമ്പളമില്ലാത്തതുകൊണ്ട് ആ ജോലിക്ക് പോകാനും താല്പര്യം കാണില്ല. എന്നാൽ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ഒന്നും രണ്ടും രൂപയല്ല ശമ്പളം, മുപ്പത് കോടിയാണ് ഈ ജോലി ഏറ്റെടുത്താൽ ലഭിക്കാൻ പോകുന്നത്. ഇത്രയും രൂപ കൊടുത്ത് ചെയ്യാൻ എന്താണ് ജോലിയെന്ന് ആലോചിക്കുന്നുണ്ടാവും. വളരെ സിമ്പിളായ ജോലിയാണ്. ഒരു ലൈറ്റ് ഓൺ ആക്കുകയും അത് ഓഫ് ആക്കുകയും ചെയ്യുന്നതാണ് ജോലി. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ എല്ലാവർക്കും ആഗ്രഹം തോന്നില്ലേ? എവിടെയാണ് ജോലിയെന്ന് ഇനി പറയാം. ലോകത്ത് തന്നെ ആദ്യമായി പണി കഴിപ്പിച്ച ലൈറ്റ് ഹൗസിലാണ് ഈ ജോലി ചെയ്യേണ്ടത്. അവിടെ പോയി ലൈറ്റ് ഇടുകയും ഓഫ് ആക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ശമ്പളമായി മുപ്പത് കോടി രൂപ ലഭിക്കുന്നതാണ്. ഈജിപ്തിലെ alexandria യിൽ സ്ഥിതി ചെയ്യുന്ന ലൈറ്റ് ഹൗസിലാണിത്. ലോകത്തിലെ തന്നെ ആദ്യ ലൈറ്റ് ഹൗസ് കൂടിയാണിത്. പ്രശസ്ത നാവികനായ ക്യാപ്റ്റൻ മൗറീഷ്യസ് ആണ് ഈ ലൈറ്റ് ഹൗസ് നിർമ്മിച്ചത്. The pharos of Alexandria എന്നാണ് ഈ ലൈറ്റ് ഹൗസ് അറിയപ്പെടുന്നത്. ഫറോസ ദ്വീപ് സമൂഹത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ ലൈറ്റ് ഹൗസിലെ ലൈറ്റ് ഓൺ ആക്കുന്നതിനും ഓഫ് ആക്കുന്നതിനും ഇത്രയും ശമ്പളം എന്നറിയാമോ? ലോകത്തിലെ തന്നെ ഏറ്റവും പ്രയാസപ്പെട്ട ജോലിയാണിത് എന്നത് തന്നെയാണ് കാരണം. സാധാരണയായുള്ള ലൈറ്റ് ഹൗസുകളെ പോലെയല്ല ഇവ സ്ഥിതി ചെയ്യുന്നത്. നദിയുടെ മധ്യഭാഗത്തായി പടുകൂറ്റൻ പാറക്കെട്ടിലാണ് ഈ ലൈറ്റ് ഹൗസ് ഉള്ളത്. ഇതുവഴി കടന്നുപോകുന്ന കപ്പൽ യാത്രക്കാരെ സഹായിക്കുന്നതിനായാണ് ഇത് നിർമ്മിച്ചത്. ഇത് നിർമ്മിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് ക്യാപ്റ്റൻ മൗറീഷ്യസും സംഘവും ഇതുവഴി യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയം പ്രതീക്ഷിക്കാതെ കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി. ശക്തമായ കാറ്റിൽ കപ്പലിന്റെ ദിശ മാറി. ചുറ്റിലും ഇരുട്ടായിരുന്നതിനാൽ എങ്ങോട്ടേക്ക് പോകണമെന്നറിയാതെ അവർ പകച്ചു. എന്നാൽ പെട്ടെന്നുണ്ടായ കാറ്റിൽ അദ്ദേഹത്തിന്റെ കപ്പൽ പാറക്കെട്ടിലിടിച്ച് തകർന്നു. ആ അപകടത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതോടെ നാവികരെ സഹായിക്കുന്നതിനായി ലൈറ്റ് ഹൗസ് നിർമ്മിക്കാൻ മൗറീഷ്യസ് തീരുമാനിക്കുകയായിരുന്നു. ഈ ലൈറ്റ് ഹൗസിൽ എത്തുന്നവർ ഇവിടെ താമസിച്ച് വേണം ജോലി ചെയ്യാൻ. ഒരുപാട് പേരെ ഒന്നും ജോലിക്കെടുക്കില്ല. ഒരാൾക്ക് മാത്രമായിരിക്കും നിയമനമുണ്ടാവുക. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് ഒരു വർഷം തികച്ചാൽ മുപ്പത് കോടി രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക. പക്ഷേ ഈ ജോലി ഏറ്റെടുക്കുന്നതിനായി ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ശക്തമായ തിരമാലകൾ കൊണ്ട് പേടിപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് ലൈറ്റ് ഹൗസിലുള്ളത്. മാത്രമല്ല ഇടയ്ക്ക് കൊടുങ്കാറ്റും വീശും. ഇതിനെല്ലാം അതിജീവിച്ച് കഴിയുക എന്നത് പലർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ജീവൻ പോലും അപകടത്തിൽപ്പെടുത്തി മുപ്പത് കോടി നേടാൻ ആരാണ് ആഗ്രഹിക്കുക?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.